J S നേച്ചറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീടുകളിൽ അടുക്കളത്തോട്ടം കൃഷി ചെയ്യാൻ ഒരുങ്ങുന്നതിന് മുമ്പ് മണ്ണിൽ കുമ്മായം വിതറിയിടാറുണ്ടോ? അല്ലെങ്കിൽ ചെടി നടുന്ന സമയത്ത് ഇതേപോലെ മണ്ണിൽ കുമ്മായം വിതറിയിടാറുണ്ടോ? വലിയ പാടശേഖരങ്ങളിൽ നെൽകൃഷി ചെയ്യുന്നവർ പോലും ഞാറ് നടുന്നതിൻ്റെ ഒരു മാസം മുമ്പ് പാടശേഖരങ്ങളിൽ നീറ്റുകക്ക ഉപയോഗിക്കാറുണ്ട്. എന്തിനാണ് കൃഷി ചെയ്യുന്നതിന് മുന്നോടിയായി നീറ്റുകക്ക പൊടിച്ചുപയോഗിക്കുന്നത് അല്ലെങ്കിൽ കുമ്മായം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ജെ എസ് നേച്ചറിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ജെ എസ് നേച്ചർ എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മണ്ണിൻ്റെ പി എച്ച് വാല്യൂ നിലനിർത്താൻ അല്ലെങ്കിൽ മണ്ണിൻ്റെ ശരിയായ ഘടന നിലനിർത്താൻ വേണ്ടിയാണ് ഇങ്ങനെ കുമ്മായം വിതറിയിടുന്നത്. നമ്മൾ കൃഷിയിൽ ഇങ്ങനെ ഉപയോഗിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നമ്മൾ പ്ലാന്റ്സ് നടുന്ന സമയത്ത് അല്ലെങ്കിൽ കൃഷി ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പച്ചക്കറി തൈകളൊക്കെ നടുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് മണ്ണിനകത്ത് ചിലപ്പോൾ ചെടികൾ നശിപ്പിക്കുന്ന കീടങ്ങളും മൂലകങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ്, കീടങ്ങളെയും മൂലകങ്ങളെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന മണ്ണിൻ്റെ പി എച്ച് വാല്യൂ നിലനിർത്തുക എന്നതാണ് കുമ്മായത്തിൻ്റെ ശരിയായ ധർമ്മം. അതായത് നമ്മൾ വീടുകളിൽ കൃഷി ചെയ്യുന്നതിന് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മുമ്പ് തന്നെ നമ്മൾ അതിനു വേണ്ടി മണ്ണൊരുക്കുന്ന സമയത്ത് ഈ ഒരു പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു ഗ്രോ ബാഗ്, അതായത് വലിയൊരു ഗ്രോ ബാഗിലേക്ക് രണ്ട് ടീസ്പൂൺ വരെ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കാൻ പാടുന്നതല്ല. അപ്പോൾ കുമ്മായം നേരിട്ട് ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ നീറ്റുകക്ക വാങ്ങി അത് നേർപ്പിച്ച് പൊടിയാക്കി അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. ഈ നേർപ്പിച്ച പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നീറ്റുകക്ക എങ്ങനെയാണ് പൊടിപ്പിക്കുന്നത് എന്ന്, എങ്ങനെയാണ് നീറ്റിയെടുക്കുന്നത് എന്നാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നീറ്റുകക്ക പൊടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു പഴ വീട്ടിലെ പഴയ പാത്രങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക. ചാക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളോ പ്ലാസ്റ്റിക് ചാക്കോ ഒന്നും ഉപയോഗിക്കരുത്. അത് ഉരുകി പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വീട്ടിലെ പഴയ ഒരു അലുമിനിയത്തിൻ്റെ പാത്രമാണ്. ഏകദേശം ഞാൻ ഈ ബക്കറ്റിൻ്റെ ഒരു കാൽ ഭാഗം, അടിഭാഗത്തെ ഒരു കാൽ ഭാഗം മാത്രമാണ് നീറ്റുകക്ക എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് നമുക്ക് ചൂടുവെള്ളമോ അല്ലെങ്കിൽ തണുത്ത പച്ചവെള്ളമോ ഉപയോഗിച്ച് കൊടുക്ക ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് പൗഡറായി കിട്ടും. ഈ ഒരു കാൽ ഭാഗം ബക്കറ്റിലേക്ക് ഞാൻ ഏകദേശം ഒന്നര ലിറ്ററോളം ഒന്നര ലിറ്ററോളം ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്കിങ്ങനെ പുകഞ്ഞ് നീറി നീറി വരുന്നതായിട്ട് കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അതിനകത്ത് നിന്ന് ആവി വരുന്നത്. ഏകദേശം അത് ചൂടായി അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നൊരു സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അത് ഏകദേശം നിങ്ങൾ നോക്കിയാൽ കാണാം അതിനകത്ത് നിന്ന് ആവി വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്ലാസ്റ്റിക് ചാക്കിനകത്തോ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റോ അങ്ങനെയൊന്നും ഉപയോഗിക്കരുത്. അത് കേട് വരാൻ അല്ലെങ്കിൽ അത് ഉരുകി പോകാൻ സാധ്യത കൂടുതലാണ് എന്ന്.
സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഏകദേശം അതിങ്ങനെ പൊടിഞ്ഞ് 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 പതിയെ പതിയെ ആ ബക്കറ്റിനകത്ത് നിന്ന് പൊന്തി പൊന്തി വരുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം നമ്മൾ ആദ്യം ആ വെള്ളം പാരുന്ന സമയത്തുള്ള നീറ്റുകക്കയുടെ ഒരു രൂപമല്ല ഇപ്പോൾ. ഫുള്ള് ഏകദേശം മുഴുവനായിട്ടും പൊടിഞ്ഞ് പൊടിഞ്ഞ് അത് നീറി നീറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉണ്ടോ കഴിഞ്ഞ് നമ്മുടെ ഏകദേശം ഫുൾ മുഴുവനായിട്ടും പൊടിഞ്ഞിട്ടുണ്ട്. നമ്മൾ കാൽ ഭാഗം ബക്കറ്റ് മാത്രമാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഈ ഒരു സമയത്ത് മുഴുവനായിട്ടും മുഴുവനായിട്ടും ആ ബക്കറ്റ് നിറഞ്ഞിട്ടുണ്ട് നീറ്റുകക്ക പൊടിഞ്ഞിട്ട്. ഈ ഒരു സമയത്ത് ആ ബക്കറ്റിൽ തൊട്ട് തൊടുന്ന സമയത്ത് ഭയങ്കര ചൂടാണ് ആ ബക്കറ്റിനുള്ളത്. ഈ ഒരു ഈ ഒരു സമയത്ത് ഈ പൗഡർ പൗഡറിൽ തൊടുന്ന സമയത്തും അതേ ചൂട് തന്നെ അതിനും ഉണ്ടാവും. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് മാത്രമാണ് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ആ ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഏകദേശം മുഴുവനായും പൊടിഞ്ഞ് പൊടിഞ്ഞ് ഉയർന്ന് ബക്കറ്റിൻ്റെ മുകൾ ഭാഗം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത് അത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് മണ്ണിലേക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയുള്ളൂ. ഇപ്പോൾ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിൽ തൊടുന്നത് കേട്ടോ. അപ്പോഴേക്കും ചൂടൊക്കെ പോയി ആവിയൊക്കെ പോയി നല്ല നല്ല പൗഡറായിട്ടുണ്ട്. നമ്മളെ നീറ്റുകക്കയുടെ തോട് മുഴുവനായിട്ടും പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ചെടികൾക്കും മറ്റും ഗ്രോ ബാഗിലൊക്കെ മണ്ണ് നിറക്കുന്ന സമയത്ത് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. ഏകദേശം നാല് മണിക്കൂറോളം ഇത് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. മണ്ണിൽ ഉപയോഗിക്കേണ്ട രീതി എന്ന് വെച്ചാൽ ഒരു ഗ്രോ ബാഗിനകത്തേക്ക് നമുക്ക് രണ്ട് സ്പൂൺ മാത്രം, രണ്ട് സ്പൂണൊക്കെ പൗഡർ മാത്രമാണ് മാത്രമേ ആവശ്യമുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ നീറ്റി എടുക്കുന്ന സമയത്ത്, അതായത് നീറ്റുകക്ക പൊടിപ്പിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്ലാസ്റ്റിക് ബക്കറ്റ് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ചാക്കോ മറ്റോ ഉപയോഗിക്കരുത്. നിങ്ങളുടെ വീടുകളിൽ പഴയ പാത്രങ്ങളൊന്നുമില്ല, ഇതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ നേരിട്ട് മണ്ണിൽ വെച്ച് അതിനകത്തേക്ക് ചൂടുവെള്ളമോ പച്ചവെള്ളമോ നേരിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അതിന് ഡയറക്റ്റായിട്ട് മുഖം ചേർത്ത് വെക്കരുത്. കാരണം ഇതിൽ നിന്ന് ആവി വരുന്ന സമയത്ത് നമ്മുടെ മുഖം ആ ഭാഗത്ത് വെക്കാൻ പാടില്ല. ഇത് പൊടിപ്പിക്കാനായി നമുക്ക് നീറ്റുകക്ക വാങ്ങാനായിട്ട് കിട്ടും. നീറ്റുകക്ക ഒരു പത്ത് കിലോ ബാഗാണ് വരുന്നത്. പത്ത് കിലോ ബാഗിന് ഈ നൂറ്റി അറുപത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെ പല റേറ്റുകളായിരിക്കും കേട്ടോ കടകളിൽ. നമുക്ക് വളം മേടിക്കാൻ പോകുന്ന കടകളിൽ നിന്നും വിത്ത് മേടിക്കാൻ പോകുന്ന കടകളിൽ നിന്നൊക്കെ ഈ നീറ്റുകക്ക അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. JSnature ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ.